കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കഞ്ചാവും ഹെറോയിനുമായി രണ്ട് ഇതര സംസ്ഥാനക്കാർ പിടിയിൽ.
കഞ്ചാവും ഹെറോയിനുമായി രണ്ട് വെസ്റ്റ് ബംഗാൾ സ്വദേശികൾ പിടിയിലായി. മുർഷിദാബാദ് ജലങ്കി മനീറുൽ ഷെയ്ഖ് ഇരുപത്തിരണ്ട്, ജൽപായ് ഗുരി സിൽഗുരി കിഷൻ സാർക്കി ഇരുപത്തിമൂന്ന് എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. മുനീറുൽ ഷെയ്ഖിൽ നിന്ന് അൻപത്തിനാല് പൊതി കഞ്ചാവും കിഷൻ സാർക്കിൽ നിന്ന് പത്ത് ബോട്ടിൽ ഹെറോയിനും കണ്ടെടുത്തു. പെരുമ്പാവൂർ ബംഗാൾ കോളനിയിൽ കച്ചവടം നടത്തി വരികയായിരുന്നു ഇവർ. കുറച്ച് ദിവസങ്ങളായി ഇവർ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഞ്ചാവ് ആയിരം രൂപ വില വരുന്ന പാക്കറ്റുകളിലാക്കിയായിരുന്നു വിൽപ്പന. ഹെറോയിൻ ഒരു ബോട്ടിലിന് ആയിരം രൂപ വരെയുള്ള നിരക്കിലുമായിരുന്നു കച്ചവടം. പെരുമ്പാവൂർ എസ് പി ശക്തി സിംഗ് ആര്യ, എസ് ഐമാരായ റിൻസ് M Thomas, P M Raziq, A S I P Abdul Manaf, senior C P ഒമാരായ വർഗീസ് T Venattu, Benny Isaac, Ajith Mohan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Perumbavoor.